ഇപ്പം അതങ്ങനെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കണ മാസനകുടി വഴി Ooty-യിലുണ്ട് പോയാലോ എന്നുള്ളൊരു ട്രെൻഡിങ് വർത്താനുണ്ടല്ലോ, അതാണ് ഈ ഒരു വീഡിയോയിലേക്ക് പറയാനായിട്ട് ക്യാപ്ഷനായിട്ട് പറയാനുള്ളത് അത് മാത്രമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട് ഫുള്ളാക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നും കേട്ടോ, ഇങ്ങനെ കണ്ട് പോയാൽ മതി, മാസനകുടി വഴി Ooty-യിലെത്തിയാൽ മതി എന്നൊരു സമാധാനത്തിന് എന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ അമ്മാതിരി ഒരു കൽക്കുലത്ത് പരിപാടിയാണ് ഇപ്പം ഇന്ന് ഇവിടെ കാണിക്കാൻ പോണത്. അപ്പോൾ അതാ വെള്ളിയാഴ്ചക്കത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കീറി പറിച്ച് നുള്ളി പറിച്ചെടുത്ത കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഇഷ്ടമാകുകയാണെങ്കിൽ ഇതാക്കണ ആ ലൈക്കുമ്മലൊന്ന് തോണ്ടി പോകാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല, തട്ടിമുട്ടിയൊക്കെ തന്നെ പോകണം കേട്ടോ. അപ്പോൾ അതാ എന്താ പരിപാടി ചോദിച്ചാൽ ഇന്ന് വമ്പൻ ക്ലീനിങ് നടത്താൻ പോകുകയാണ്. ക്ലീനിങ് അറിയുമ്പോൾ ഒരു തരം ആൾക്കാർക്കൊന്നും വലിയ ഇഷ്ടമില്ലാത്തൊരു സാധനമായിക്കാരല്ലേ, കാരണം നമ്മൾ തന്നെ നയിക്കണമല്ലോ, എല്ലാ കാര്യത്തിനും നമ്മൾ തന്നെ നയിക്കണം. എന്നാലും ക്ലീൻ ചെയ്യുമ്പോൾ അത് കുറേ നേരത്തെ നയിപ്പാണല്ലോ ഈ ഒരു ക്ലീനിങ് എന്ന് പറയുന്നത്. ചുരുക്കം പറയുകയാണെങ്കിൽ ഇതാകണം വലിയൊരുനാളും വെള്ളിയാഴ്ച ഒരേപോലെ ഒരൊറ്റ സമയത്തിൽ വന്ന ആ ഒരു ഫീലിംഗ് ആയിക്കാട്ടോ. രാവിലെ അവിടെ രാവിലെ എന്ന് പറയുന്നത് ഒരു 8 മണിയാകുമ്പോഴത്തേന് എല്ലാവർക്കും അങ്ങോട്ട് പോകണം. അതിൻ്റെ മുന്നേ ഇതാക്കണം അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഒരു വിധ പരിപാടികൾ കഴിയണമല്ലോ. അപ്പോൾ ആ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം അങ്ങനെ രാവിലത്തെ ആ ഒരു യുദ്ധക്കളം കഴിഞ്ഞേരെയാണ് നമ്മൾ ക്ലീനിങ്ങൊക്കെയാണ് ഈ ഒരു വന്നിക്കണല്ലോ കേട്ടോ. ആ യുദ്ധമൊക്കെ കഴിഞ്ഞേരെ പിന്നെ എല്ലാവരും വാളും പരിചയമൊക്കെ നിലത്ത് വെച്ചിട്ടാണ് ഒരുങ്ങി ഇങ്ങനെ നിൽക്കുക. ഇപ്പോൾ ഒരു 4 വൈക്കിനാണ് പോയിട്ടോ. ഇനിയല്ല യുദ്ധം ഇതാക്കണ ഞാനും നമ്മളാ ക്ലീനിങ്ങും തമ്മിലുള്ള യുദ്ധമാണ് ഇനി നടക്കാൻ പോണത്. അപ്പം നമ്മളെ അകത്തിൻ്റെ ഒരവസ്ഥകൾ കണ്ടില്ലേ, ആകപ്പാടെ പിച്ചി ചീന്തി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കണ്ടില്ല. ഇനി ഇത് ഒന്നേമെന്നങ്ങോട്ട് തുടങ്ങണം. അപ്പോൾ അകത്തത്തെ പരിപാടി അടക്കട്ടെ, ഈ അടുക്കളേൻ്റെ ഒരു അൽക്കുലത്തെ പരിപാടികൾ കണ്ടുക്കണോ, അത് വല്ലാത്തൊരു ജാതിയല്ലേ. അപ്പോൾ ഈ തല തൊട്ട് ആ തല വരെ നമുക്ക് പാത്രം കഴുകാനും അടിച്ചു വരാനും മോറാനും കഴുകാനും എന്ന് പറഞ്ഞൊക്കെ ഒരു വിധമുണ്ട്. ഇതല്ലാതെ നമുക്ക് വേറെ പണിയൊന്നും ഇല്ലാനും. എന്നാലും ഉണ്ടല്ലോ ഒരു ഇത്തിരി ഒരു സമാധാനം. ആ ഒരു സമാധാനം എടുക്കണമെങ്കിൽ ഇതാ ഇതൊക്കെ പാടൊന്ന് കഴുകി വൃത്തിയാക്കണം കേട്ടോ. അങ്ങനെ ക്ലീനിങ്ങിന് നിൽക്കുമ്പോൾ ഇതാക്കണം വേറെ ഒരു പരിപാടിക്ക് നമ്മളെ നോക്കണ്ട കേട്ടോ. അപ്പം ഞാൻ വേഗം കറി കണ്ട അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കറി അറിയുകയാണെങ്കിൽ ചെറുപയറും കറിയാണ്. അപ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചെന്നുണ്ടല്ലോ ഒരു കഞ്ഞിയും ഒരു അതേമാതിരി തന്നെ ചെറുപയർ ഉപ്പേരി തരലുണ്ടല്ലോ അല്ലേ. അപ്പോൾ അതൊരു ചാറാക്കി വെക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ചെറുപയർ ചാറും ഉണക്കമീനുണ്ട്, അതും പൊരിക്കണം. പിന്നെ ഇതാക്കണ രാവിലത്തെ റവ ഉണ്ടായിരുന്നു. പിന്നെ അതിക്കുള്ള ഉള്ളിക്കൂട്ടാൻ ഉണ്ടാക്കിയതുണ്ടായിരുന്നു. ഉണ്ടാക്കിയതും മോറിയതും തിന്നതും കുടിച്ചതും പറഞ്ഞ ഇഷ്ടം പോലെ പാത്രവും ഉണ്ട് കഴുകാൻ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ രാവിലത്തെ ഒരു സാധാരണ ഒരു ദിവസം കേട്ടോ. ഇങ്ങനെയൊക്കെയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ഞാൻ വീഡിയോ എടുത്ത് തരല്. എല്ലാതും കൂടി അലമ്പാക്കി കാണിച്ചു തന്നാൽ നിങ്ങൾക്കും തന്നെ ഒരു ബോറടിയല്ലേ കാരണം. അപ്പോൾ ഇന്ന് ഏതായാലും ഞാൻ ക്ലീനിങ്ങിൻ്റെ പരിപാടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അടുക്കളയിൽ ഇതാ പാത്രം ഇങ്ങനെ ഇനിയില്ല കേട്ടോ, ആ ഒരു തട്ടുമ്പോൾ അത് ഇനി പാത്രം തന്നെ അല്ല എടുത്ത് പുറത്തേക്ക് ഇടാനായിട്ട്. അപ്പോൾ ഒക്കെ കഴുകാനാണ്. അപ്പോൾ ഇനി വേഗം ആ ഒരു പരിപാടി നോക്കട്ടെ എന്ന് വിചാരിച്ച്.
അപ്പോൾ അങ്ങോട്ടൊന്ന് സൂക്ഷിച്ച് നോക്കിയാണെ ആ ഒരു മതിൽമുഖം ഒരാൾ മണ്ടി വരുന്നുണ്ടോയെന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ ആ മതിൽമുഖം മണ്ടി കിതച്ച് വന്ന ഒരാൾ. അപ്പോൾ ഞാൻ ഗ്രില്ല് തുറക്കണ കേട്ടപ്പോൾ അതാക്കണം മണ്ടി കൂടി വന്നാണ് കേട്ടോ. ഓനറിയാം ഈ ഒരു ഗ്രില്ല് തുറന്നാൽ എന്തേലും തിന്നാൻ കിട്ടാതെക്കൂലെന്നുള്ളത്. അത് ഞാൻ കുറച്ച് ഒരു പൊടി ഗോതമ്പൊക്കെ ഇതാക്കണം നുള്ളി പൊറുക്കി ഇട്ട് കൊടുത്ത് ഓൻ്റെ പരിപാടി തന്നെ ഇതാട്ടോ. ഓനാണ് വിചാരിച്ചാണ്ട് നമ്മൾ ഇട്ട് കൊടുക്കും ചെയ്യും. എന്നിട്ട് ഇതാക്കണ ഓല് കാമുകിമാർക്ക് ഇട്ട് കൊടുക്കും ചെയ്യും കേട്ടോ. ഓൻ്റെ ആ പരിപാടി തന്നെ അതാണ്. ഓലെ കൊക്കിപ്പാറി വിളിച്ചാണ്ട് ഓൽക്കൊരു സമാധാനമാവും കേട്ടോ ഓൽക്ക് തിന്നാൻ കൊടുത്താൽ. അപ്പോൾ അങ്ങനെയാണല്ലോ അല്ലേ, പൊതുവെ അങ്ങനെയാണ്, പുതിയാപ്പിളാരൊക്കെ അങ്ങനെയാണ്, എല്ലാവരും കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവരല്ലേ. അപ്പോൾ ആ ഒരു കൂട്ടത്തിൽ പെട്ടാട്ടോ നമ്മളെ ചെങ്ങനെ നമ്മളെങ്ങനെ തിന്നാൻ കൊടുത്തിട്ടും കാര്യമില്ല, അത് പെൺകുട്ടികൾക്ക് കൊടുക്കാൻ തന്നെ ഉള്ളൂ കേട്ടോ ഓൻ്റെ ഒരു കഥ. അപ്പോൾ ഓനങ്ങനെ തിന്നാനൊക്കെ ഇട്ട് കൊടുത്തിട്ട് ബാക്കി പരിപാടിയാണ് ഇനി നോക്കണത്. അപ്പോൾ ഞാനിതാ ചെറുപയറിൽ ഇതാക്കണത് മഞ്ഞപ്പൊടിയും ഉപ്പും അതേമാതിരി ഒരു തക്കാളിയും പച്ചമുളകുണ്ടല്ലോ അതും കൂടിയും കയറിയിട്ടുണ്ട് നന്നായിട്ടാണ്ട് വേവിച്ചിട്ടു. പിന്നെ അടുപ്പത്തല്ലേ വെക്കണ, ഒരു കൊള്ളിയുമ്പോൾ അങ്ങനെ വേവിച്ച് പിന്നെ വെന്ത് കഴിഞ്ഞേരെ പിന്നെ വറവിട്ട് ഒന്ന് ചെറിയുള്ളിയും വെളുത്തുള്ളിയും അതേമാതിരി തന്നെ കടുകും കറിവേപ്പിൻ്റെ ഇട്ടൊക്കെ വറവിട്ട് കൊടുത്തു. നല്ല ഉഷാറാക്കി വറവൊക്കെ ഇട്ട് കൊടുത്ത് അതൊക്കെ ഇപ്പോൾ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിങ്ങനെ നിന്നേന്നു കേട്ടോ. പക്ഷേ ആ എവിടേക്കോ പാളിപ്പോയി. 2-3-4 ഫോൺ കോൾ വന്നപ്പോഴത്തേനകത്ത് അങ്ങോട്ട് പാളിപ്പോയിക്കണം കേട്ടോ. അപ്പോൾ ഫോൺ ഇങ്ങോട്ട് വെച്ചാലല്ലേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആരപ്പം ഇത്ര തോനെ വിളിക്കാന്ന് ചോദിച്ചാൽ അനിയത്തി തന്നെയാണ് കേട്ടോ വിളിച്ചത്. ഓള് വിളിച്ചാൽ പിന്നെ 1-1.5 മണിക്കൂർ കണ്ടതാണ്. ഒരു 2 ദിവസം കൂടുമ്പോഴാണ് ഓള് വിളിക്കുകയുള്ളൂ. ഞാൻ അങ്ങോട്ട് വിളിക്കുകയുള്ളൂ അവിടുന്ന്, അല്ലെങ്കിൽ അവിടുന്ന് ഇങ്ങോട്ട് വിളിക്കും. അപ്പോൾ ഏട്ടത്തി അഞ്ചത്തി എന്നൊക്കെ പറയുന്നത് അതൊരു വേറൊരു വികാരം തന്നെയാണല്ലോ അല്ലേ. അമ്മനോടുള്ളത് പോലെ തന്നെയാണ് നമുക്ക് അനിയത്തിനോടുള്ളത്. അപ്പോൾ അതാക്കണ് ആ ഓള് വിളിക്കുമ്പോൾ പിന്നെ ഒരു 1-1.5 മണിക്കൂർ പിന്നെ നമ്മൾ ഇല്ലതും ഇല്ലാത്തതൊക്കെ ആയിട്ട് ഭയങ്കര നുള്ളി പൊറുക്കി എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഫസ്റ്റ് തന്നെ നമ്മൾ ഇതാക്കണം അമ്മനെ കുറ്റം പറഞ്ഞിട്ടാണ് കേട്ടോ തുടങ്ങുക. അപ്പോൾ എന്താ അമ്മക്ക് ഇത്ര കുറ്റം ചോദിച്ചാൽ ആ ഓള് പറയലാട്ടോ ഇങ്ങനെ അമ്മ ഇപ്പം അങ്ങനെയൊന്നും വരലുമില്ല, അവിടെ വന്ന് നിൽക്കണില്ല അതൊന്നും പറഞ്ഞിട്ട് പിന്നെ ഒന്നും രണ്ടും പറഞ്ഞിട്ട് അങ്ങനെ കൂടും, അമ്മേൻ്റെ വൈത്താലം അങ്ങനെ കൂടും. പിന്നെ ഓരോന്നും നുള്ളും നുറുമ്പായിട്ട് കുറേ നേരം വർത്താനം പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കും. പിന്നെ കോയിൻ്റെയും കാക്കേൻ്റെയും കണക്കെടുത്ത് ഞങ്ങൾ രണ്ടാളും വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ അങ്ങനെ ഫോൺ വെച്ചിട്ടോ. അത് കഴിഞ്ഞേരാണ് വറവിടലുണ്ടായത്. വറവിട്ടപ്പോത്തിന് മീൻ അടുപ്പത്താക്കി, മീൻ അടുപ്പത്താക്കിയപ്പോത്തിന് പിന്നെ അമ്മ വിളിച്ച്. അമ്മ വിളിച്ചാൽ പിന്നെ കുറച്ച് നേരം ഒന്ന് വർത്താനം പറയുള്ളൂ കേട്ടോ. കാരണം അമ്മക്ക് ഒഴിവുണ്ടാവില്ല, അമ്മ ഹോട്ടലിലേക്കാരം ഭയങ്കര തിരക്കിട്ട പണിയിലേക്കാരം അമ്മ ചിലപ്പോൾ അങ്ങോട്ട് വിളിക്കൽ കേട്ടോ. അപ്പോൾ 2-3-4 വർത്താനം പറഞ്ഞിട്ട് വെക്കും. പിന്നെ രാത്രിയാണ് അമ്മക്കൊരു വിളി ഉണ്ടാകില്ലേ. ആ ഓളോട് അനിയത്തിനോട് വർത്താനം പറയുന്നതായിരിക്കും അത്ര തോനൊന്നും നേരമൊന്നും അമ്മനോട് വർത്താനം പറയില്ല കേട്ടോ. അമ്മനോട് വല്ലാതെ ഒന്നും എന്നും വിളിക്കണോണ്ടും വല്ലാതെ ഒന്നും വർത്താനം പറയാനുണ്ടാവില്ല. എന്നാലും എവിടുന്നെങ്കിലും തപ്പിപ്പിടിച്ച് എന്തെങ്കിലും കേസ് ഉണ്ടാക്കി കുറേ നേരമൊക്കെ ഒന്ന് വർത്താനം പറയും. പിന്നെ അമ്മനോട് ഇതാക്കണ അനിയത്തി ഇപ്പം വിളിച്ച് വെച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ അപ്പം അമ്മ പറയും കേട്ടോ, നിങ്ങൾ രണ്ടാളും എന്നെ കുറ്റം പറയാൻ നിന്നേക്കാരല്ലേ എന്ന് പറയും. അമ്മക്കറിയാം അത്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും വിളിച്ചാൽ പിന്നെ അങ്ങനെയൊക്കെ തന്നെ ഇക്കാരം, എല്ലാവരും എന്തെങ്കിലുമൊക്കെ നുള്ളും നുറുമ്പും പറഞ്ഞ് കുത്തിരിക്കേക്കാരം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ 2 ഫോൺ വിളിയൊക്കെ കഴിഞ്ഞ് പിന്നെ വെച്ച് കഴിഞ്ഞേരെ പിന്നെ ഇതാക്കണ കുറേ നേരമൊക്കെ ഒന്ന് ഞാൻ മീനൊക്കെ പൊരിച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ എടുക്കാൻ നിന്നില്ല. അപ്പോൾ അതിന് വേറൊരു കോൾ വന്നിട്ടോ.
ആ ഒരു കോള് വന്ന് അതിനോടൊക്കെ വർത്താനം പറഞ്ഞ് പിന്നെ ഇന്ന് മൊത്തത്തിൽ പറഞ്ഞാൽ ഫുള്ള് ഫോൺ വിളി തന്നെയായിരുന്നു. എൻ്റെ പണി തന്നെ നടന്നിട്ടില്ല, പണി നടന്നിട്ടില്ല. പണി നടക്കാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഫോൺ വിളിയാണ്. ഫോൺ വെച്ച് കഴിഞ്ഞാലല്ലേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു പണികളൊക്കെ ഒപ്പം കൊണ്ടുപോകണമല്ലോ. അപ്പോൾ ഇതാക്കണ മാസനകുടി കഴിഞ്ഞിട്ട് ഇതാക്കണ Ooty എത്താനായി തുടങ്ങിയിട്ടുണ്ട്. Ooty എത്തുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ഈ അടിച്ചുവാരലും തുടക്കലും ഒക്കെ പാടാണ് കയ്യട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ നുള്ളിപ്പൊറുക്കി വെക്കാണ്ടിരുന്ന് അതിലാണ് കേട്ടോ ഒരു ഇടിമിന്നൽ പോലെ ഇങ്ങോട്ട് ഓർത്ത് വന്നത്. ഇതാ ഈ വെയിലുണ്ടാകുമ്പോൾ ഈ അടക്കൊക്കെ ഉണങ്ങിക്കൊണ്ടിട്ടോ ചിക്കിട്ടോണ്ടിട്ടോ എന്ന് പറഞ്ഞത് ഓർമ്മ വന്നത്. അതിൽ പിന്നെ മണ്ടി പോയി ആ പായൊക്കെ എടുത്ത് തുറന്ന് ഇതാക്കണ വെയിലത്തിട്ട് അടക്കയൊക്കെ ഒന്ന് ഉണക്കട്ടെ കേട്ടോ. അപ്പോൾ അത് നല്ല ഉഷാറായിട്ടൊന്ന് ഉണക്കിക്കണം. നല്ല വെയിലാണല്ലോ ഇപ്പോൾ, നല്ല പൊരിഞ്ഞ വെയിലാണ്. അപ്പോൾ ഒന്ന് വേഗം ഒന്ന് അടക്കയൊക്കെ ഉണക്കിയിട്ട് പിന്നെ ഇതാക്കണം തുടക്കാനുള്ള വെള്ളം കൂടി എടുക്കട്ടെ വിചാരിച്ച് ഈ അടിക്കണേൻ്റെ ഒപ്പം തന്നെയാണ് തുടച്ച് പോയാൽ പിന്നെ ആ ഒരു ഭാഗം നോക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാട്ടോ. അപ്പോൾ മടിയന്മാരിതാ അങ്ങനെ പല പല മലകളും ചുമന്നുകൊണ്ട് നിൽക്കും, നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇതേതായാലും ഇതാക്കണ മറന്നൊരു സംഗതിയാണ് ഈ ഒരു അടക്കണക്കുക എന്നുള്ളത് മറന്ന സംഗതിയാണ്. എപ്പോഴോ ഒന്ന് ഓർമ്മ വന്നപ്പോൾ ഓടി ചാടി അങ്ങോട്ട് ഇട്ടാട്ടോ. വെയിലിപ്പോൾ ഇങ്ങനെ മങ്ങി മങ്ങിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ നിൽക്കണത്. ഏതായാലും ഇട്ടുക്കണല്ലോ എന്നുള്ളൊരു സമാധാനത്തിലാണ് ഞാൻ. അപ്പോൾ ഇനി വേഗം ഒന്ന് തുടക്കാൻ വേണ്ടിയിട്ട് പോകട്ടെ കേട്ടോ. അപ്പോൾ ഈ ഒരു സ്കൂളില്ല ഒരു നേരത്തില്ലേ എന്തോരം പണിയൊക്കെ ഈ ക്ലീൻ ചെയ്യലെന്ന് പറയുന്നത് തന്നെ ഭയങ്കര നയിപ്പില്ല പണിയാണ് കേട്ടോ. വെക്കലോ വളമ്പലോ ഒന്നും ഒരു നയിപ്പില്ലല്ല, അതിക്ക് ഈ ഒരു ക്ലീൻ ചെയ്യലാണ് കേട്ടോ ഭയങ്കര നയിപ്പില്ല പരിപാടി. അപ്പോൾ ഈ ഒരു അടിക്കലും തുടക്കലും മാറാല തട്ടലും പറഞ്ഞൊക്കെ ഒരുവിധ പരിപാടികളുണ്ടാവില്ലേ രാവിലെ തന്നെ. അപ്പോൾ മാറാല തട്ടലൊന്നും ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ ചെയ്യലുള്ളൂ, ഒരാഴ്ചയിൽ ഒരു വട്ടം രണ്ട് വട്ടമൊക്കെ ചെയ്യുള്ളൂ. കാരണം മാറാല ഇല്ലാത്തതുകൊണ്ടല്ല, ഓലിപ്പോൾ ഇന്ന് തട്ടിയാലും നാളെ മറ്റന്നാൾ ഇങ്ങോട്ട് തന്നെ വരും കേട്ടോ. ഓലങ്ങനെ ഒഴിച്ചിട്ടാണ് പോകുകയൊന്നുമില്ല. അപ്പോൾ അതാക്കണ് വേഗം വാടക തരാത്ത വാടകക്കാരാണല്ലേ നമ്മളെ ഈ മാറാല എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഓല വൈക്ക് ഓല അവിടെ ഇങ്ങനെ നിന്നോട്ടെ, നമ്മൾ തന്നെ വല്ലാതെ അങ്ങോട്ട് ഓലെ ശല്യപ്പെടുത്താനും പോകലില്ല. അങ്ങനത്തെ ഫോൺ വിളിച്ച് കുത്തിർന്ന് കുത്തിർന്ന് നേരെ ഇതാക്കണ് 12 മണി ആയിക്കുന്നുണ്ട്. 12 മണി കഴിഞ്ഞിക്കണ് ഇപ്പോൾ നമ്മളെ ഈ ഒരു പരിപാടികളൊക്കെ ഒന്ന് ഒരുങ്ങിയപ്പം. അപ്പോൾ ചോറും കറിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഇതാക്കണ ആക്കം പോലെയാണ് കേട്ടോ എടുക്കണുള്ളൂ. ഇനിയിപ്പോൾ ഒരു ഉച്ചയാകുമ്പോൾ നമ്മൾ ചോറ് തിന്നാനാകുമ്പോഴത്തേന് ഇതൊക്കെ കഴിഞ്ഞാൽ മതി എന്നുള്ളതിലാണ്. പിന്നെ ആ ഒരു ഷോക്കേസ് കണ്ടങ്ങൾ, ആ ഒരു നിറയെ സാധനങ്ങളേക്കാരം, പൊട്ട് കൺമഷി അത് ഇത് എന്ന് പറഞ്ഞിട്ട് കുറേ സാധനങ്ങളേക്കാരം. അപ്പോൾ അയിമ വെക്കാതെ ഇവിടുത്തെ ഈ ഒരു പെരൻ്റെ ഉള്ളിലത്തെ ഒരു സാധനങ്ങൾ അവിടെ എത്തിക്കലില്ല കേട്ടോ. ആദ്യം എല്ലാവരും ഇതുമ്മലാണ് കൊണ്ടുവന്ന് വെക്കും, പിന്നെ അത് ആവശ്യക്കാരനുസരിച്ച് അതിങ്ങനെ ഓരോരോ സാധനം ഓരോരോ റൂമിലേക്ക് അങ്ങനെ എത്തിക്കലാണ്. അപ്പോൾ അങ്ങനെ വലിയൊരു സൂപ്പർ മാർക്കറ്റ് കേട്ടോ നമ്മൾ ഈ ഒരു ഹാളത്തെ ആ ഒരു ഷോക്കേസ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ നുള്ളിപ്പൊറുക്കി അതിൻ്റെ സ്ഥാനത്തൊക്കെ വെച്ച് അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആയിക്കണല്ലോ അല്ലേ. അപ്പോൾ ഒന്ന് ഏതായാലും പെയിൻറ്റൊക്കെ അടിക്കാനായി തുടങ്ങിയല്ലോ. ആകെപ്പാടെ ഒരു കറ വീണിക്ക്. അപ്പോൾ നമ്മൾ വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ വല്ലാതെ തന്നെ വൃത്തികേട് തോന്നൂല, പക്ഷെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ ആകെപ്പാടെ കറയൊക്കെ ആയി അവിടെ ഇവിടെയൊക്കെ ചളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് അടുത്തൊന്ന് പെയിൻ്റ് അടിക്കാൻ പറയണം.
അപ്പം ചെറിയ കുട്ടികളും മക്കളൊന്നും ഇല്ലെങ്കിൽ തന്നെ ഇങ്ങനെയൊക്കെ തന്നെ ഇക്കാറ് വീട് കേട്ടോ. കുറേ മുന്നേ നമ്മൾ പെയിൻറ്റ് അടിച്ചതല്ലേ, അപ്പോൾ 2 കൊല്ലം കഴിഞ്ഞെന്ന് തോന്നുന്നു നമ്മൾ പെയിൻറ്റ് അടിച്ചിട്ട്. ഇടയ്ക്കിടയ്ക്ക് പെയിൻറ്റ് അടിക്കുകയല്ല, സാമ്പത്തിക വരുമാനം നമുക്കില്ലാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാവൂലേ. ഒരു സാധാരണ യാഥാസ്ഥികരാണെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ ഇക്കാരം. പിന്നെന്താ ഉള്ളത് ഇതാ വൃത്തിയായിട്ടാണ് കൊണ്ടു നടന്നാൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ എന്നാലും ചളി പൊടിയൊക്കെ അങ്ങനെ ഉണ്ടാവുമല്ലോ. ഒന്നാമത് നമ്മൾ ഓടുവേരൊക്കെ ആകുമ്പോൾ നമുക്ക് കയ്യെത്തണ ദൂരത്തെ പോലെ അല്ലേ കാരല്ലേ ഓരോരോ കാര്യങ്ങളുണ്ടാകുക. അപ്പം നമ്മളെ ഈ ഒരു നടുവത്തെ വീടുണ്ടല്ലോ, തമ്പര എന്ന് പറയട്ടെ, നമ്മളിവിടെ തമ്പരൻ തായിരൻ അങ്ങനെയൊക്കെയാണ് കേട്ടോ പറയൽ. അപ്പോൾ ആ ഒരു മേലക്കൊന്നും നമുക്ക് മാറാല തട്ടാനും കൂടിയും കയ്യെത്തൂല കേട്ടോ. രണ്ടാളും ഇങ്ങനെ നിന്നാലുള്ളൂ എത്തിക്കിട്ടുക. അങ്ങനെ ഇത് അകത്തത്തെ പരിപാടി ഏകദേശമാണ് കഴിഞ്ഞ്. മാറാല തട്ടലും ഒരു ജനൽമ കൂടെ അല്ലേ മാറാലൊക്കെ ഒന്ന് ഇങ്ങനെ കൈയ്യൊട്ടി ഇങ്ങനെ തട്ടി കൊടുക്കും കേട്ടോ. പിന്നെ ഇതാക്കണ എടുത്ത് വെക്കാൻ കുറേ സാധനങ്ങളുണ്ടാവും, മടക്കി വെക്കാനുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെച്ച് എടുത്ത് വെച്ച് പിന്നെ എല്ലാം തട്ടിക്കുടഞ്ഞ് വിരിച്ച് ഒക്കെ പാടെ കഴിഞ്ഞ് അവിടെ അടിച്ചു വാരി തുടച്ച് വന്നപ്പോത്തിനൊരു വിധം അയക്കണം ഇങ്ങോട്ട് എത്തിയപ്പോത്തിന്. അപ്പോൾ ഇനിയില്ല അങ്കപ്പുറപ്പാട് ഇതാ ഇതിൻ്റെ ഉള്ളിൽ കടന്നിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മളെ ഏരിയ ആയതുകൊണ്ട് തന്നെ ആക്കം പോലെ എടുത്താൽ മതി എന്ന് പറയണില്ല. ഇന്ന് നേരെ ഒരുപാടായിക്കണം, നിങ്ങൾ കണ്ടില്ല 12 മണി കഴിഞ്ഞിരിക്കണ് കേട്ടോ. അപ്പോൾ ഒരു 3-4 ഫോൺ വിളി വന്നാൽ തന്നെ ഇതൊക്കെ തന്നെ സമയം പോകാതെ തന്നെ ധാരാളം. അങ്ങനെ വേഗം ഫസ്റ്റത്തെ പണി എടുക്കൽ ഞാൻ ഈ ഒരു പാത്രം കഴുകലാട്ടോ. പാത്രം ഇതാക്കണ ഓരോ ട്രിപ്പ് ഓരോ ട്രിപ്പാണ് കഴുകി വെക്കട്ടെ, എന്നാലാണ് ഇവിടെ ഒന്ന് വൃത്തിയായി കിട്ടുള്ളൂ. അപ്പോൾ വേഗം ഒന്ന് പാത്രം കഴുകിയിട്ടാണ് വേഗം കൗത്തി വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഓളവിടെ പാത്രം കഴുകിട്ടെ, നമുക്ക് അല്ലറ ചില്ലറ വർത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോകല്ലേ. അപ്പം ഇന്നിപ്പോൾ നമ്മളെ കറി എന്ന് പറയുന്നത് ചെറുപയർ കറിയാണല്ലോ അല്ലേ. അപ്പോൾ ഏതായാലും ഞങ്ങൾ ചെറുതായിട്ട് നൊസ്റ്റാൾജി അടുപ്പിച്ചാണ് കൊണ്ടായാലോ പഴയൊരു കാലത്തിലേക്ക് ഒരു തിരിഞ്ഞു നോട്ടല്ലേ. അത് ഇടയ്ക്കിടയ്ക്കും നല്ലതാണ്, ചിലപ്പോൾ നല്ലതല്ലേ, കാരണം ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ നല്ലതാണ്. ബാക്കൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കണം, എപ്പോഴും നല്ലതേ. കാരണം പൊതുവേ ഇതാക്കണ വന്ന വഴികളൊന്നും മറക്കരുത് എന്നാണ് ഒരു ചൊല്ലുള്ളതില്ലേ. അപ്പം അങ്ങനെ ഇങ്ങനെ ഒന്നും മറക്കാൻ നിൽക്കണ്ട വന്ന വഴികളൊന്നും. അപ്പോൾ നമ്മൾ കുറേ മുന്നോട്ട് നിന്നിട്ട് കുറച്ചുകൂടി വലുതായ ആളായിക്കണ് വിചാരിച്ചാണ് ബാക്കിൽ നടന്നൊന്നും നമ്മളെ കാലിലോട്ട് കൂടെ നടക്കണമെന്നും കാണാതെ ഇങ്ങനെ നടക്കണം നിൽക്കണ്ട കേട്ടോ. എല്ലാതും കാലിൻ്റെ ചുവട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് പോകുകയൊക്കെ ഏറ്റവും നല്ലൊരു കാര്യം. അപ്പോൾ അതൊന്നല്ല ഇപ്പം നമ്മൾ പറയാൻ നിന്നത്, അതൊന്നുമല്ലായിരുന്നു കേട്ടോ. നമ്മൾ ചെറുപയറിൻ്റെ കാര്യമായിരുന്നു ഇപ്പോൾ ഇതുവരെ പറയാൻ വന്നത്. അപ്പോൾ ചെറുപയറിൻ്റെ കറി കൂട്ടിയത് ഫസ്റ്റിൽ ഇങ്ങനെ കൂട്ടിയത് ഒരു രസമായിട്ട് തോന്നിയത് ഇപ്പോൾ എവിടെ വെച്ചാന്ന് ചോദിച്ചാൽ 1 മുതൽ 4 വരെ നമ്മൾ LP സ്കൂളിൽ പഠിക്കുമ്പോഴാണ് കേട്ടോ. അപ്പോഴാണ് നമ്മളെ ഈ ചെറുപയറിനൊരു വില മനസ്സിലായി, എത്ര വില ഉണ്ട് എന്ന് മനസ്സിലായി ആ ഒരു സ്കൂൾ കാലഘട്ടത്തിലാട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാവില്ലേ ഇജാതി ഓരോരോ ഓർമ്മകളും കാര്യങ്ങളൊക്കെ. അന്നൊക്കെ പറയുമ്പം കഞ്ഞിയായിരുന്നു അല്ലേ നമുക്ക്, എത്ര ആൾക്കാർക്ക് ഓർമ്മ ഉണ്ടോ എന്നൊക്കെ അറിയില്ല, കഞ്ഞിയായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ ഞാനൊക്കെ തൂക്കാത്തതിലാണ് കഞ്ഞി വാങ്ങിയത്, അല്ലെങ്കിൽ പ്ലേറ്റ് കൊണ്ടുപോകും, പ്ലേറ്റിലാണ് കഞ്ഞി വാങ്ങിയത്. പിന്നെ ഉണ്ട് ഒരു ഉച്ചയാകുമ്പോണ്ടല്ലേ ആ ഒരു താത്ത, ഒരു കഞ്ഞി താത്ത ഉണ്ട് കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ അതിലുണ്ട് അവിടെ ഒരു ഉച്ചയാകുമ്പം താത്താക്കൊരു വറവിടലുണ്ട് മക്കളെ.
കടുകും കറിവേപ്പിൻ്റെ ഇലയും ഉണക്കമുളകൊക്കെ ഇട്ടിട്ട് ഒരു വറവിടലുണ്ട് കേട്ടോ. ആ ഒരു ചെറുപയറൊക്കെ ഒരു കൂട്ടാനാക്കിയിട്ടേക്കാരം വെക്കുക. നമ്മൾ പൂളയൊക്കെ കൂട്ടാൻ വെക്കൂലേ, ചേമ്പും പൂളയൊക്കെ കൂട്ടാൻ വെക്കൂലേ, അങ്ങനെ ഒരു കൂട്ടാനാക്കിയിട്ടാട്ടോ താത്ത വെക്കൽ. അപ്പം എന്നിട്ട് അതിക്കൊരു വറവിടലുണ്ട്. അപ്പം അതിനൊരു കുറച്ച് മണം വരാനുണ്ട് കേട്ടോ. അപ്പം എടുക്കാൻ തോന്നും തൂക്കാത്രം പ്ലേറ്റൊക്കെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങാൻ മണ്ടാൻ പൂതിയാവും കേട്ടോ. അന്ന് പിന്നെ നാവ് കൂടിയതായിട്ട് ഈ ഒരു ചെറുപയറിൻ്റെ ആ ഒരു ഉപ്പേരിയിലുള്ളൂ ഒരു താല്പര്യം പറയണത് നല്ല രസം. പക്ഷേ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊന്നും ഇപ്പം നമ്മൾ ഉണ്ടാക്കിയിട്ട് കിട്ടണില്ല കേട്ടോ. പിന്നെ ഒരു ഓർമ്മ അറിയണത് വരിക്കണതുണ്ട്. ഈ കഞ്ഞിക്ക് വരിക്കണത് അറിയണു ഭയങ്കര നല്ലൊരു രസമുള്ളൊരു പരിപാടിയായിട്ട്. അന്നൊന്നും ഇല്ലെന്ന്, പക്ഷേ ഇന്ന് ആലോചിക്കുമ്പോൾ നല്ല രസമുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഒന്നിന്ന് രണ്ടത്തെയും മൂന്നത്തെയും നാലത്തെ കുട്ടികളെ ഒപ്പാട്ടോ വിടൽ, സ്കൂൾക്ക് കഞ്ഞിക്ക് വിടുക ഒപ്പാണ്. അയ്യോ അതുകൊണ്ടും തന്നെ കിട്ടിയവർക്ക് കിട്ടി, കിട്ടിയില്ലാത്തവർക്ക് കിട്ടണ്ട, അങ്ങനത്തെ ഒരു ഇതിലേന്ന്. പക്ഷേ എല്ലാവർക്കും കിട്ടും കേട്ടോ. കുറേ കാത്തിക്കണമെന്നുള്ളൂ. ഈ തല തൊട്ട് ആ തല വരെ കുട്ടികൾ പ്ലേറ്റൊക്കെ കൊണ്ട് ആ വെയിലത്ത് അങ്ങനെ കുത്തിർന്ന് നിന്നും ഇരുന്നും കടന്നും ആയിട്ട് കഞ്ഞീൻ്റെ അവിടെ എത്തുമ്പോത്തിന് ചിലപ്പം കഞ്ഞി കഴിയും കേട്ടോ. കഞ്ഞി ഉണ്ടാവില്ല, കഞ്ഞീൻ്റെ വെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ അതിക്ക് കുറച്ച് കൂട്ടാനിട്ടാണ്ട് ഓല് മിക്സ് ആക്കിയാണ് തരും. അപ്പോൾ അതായാലും മതിയെന്ന് നമുക്ക് ഉച്ചക്ക് അതായാലും ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഓർമ്മയാണ് നമുക്ക് ഒരു ചെറുപയറിൻ്റെ എന്ന് പറയുമ്പോൾ, ചെറുപയർ പറയുമ്പോൾ നമുക്ക് കഞ്ഞി താത്താനെയാണ് ഓർമ്മ വരല്. നമ്മളെ കഞ്ഞി താത്താനെ, താത്തയും മകളും ഉണ്ടാകലുണ്ട് ആ ഒരു കഞ്ഞി വെക്കാനായിട്ട്. അപ്പോൾ നാലാം ക്ലാസ്സിലത്തെ ഒരു ഓർമ്മയാണ്. പിന്നെ നമ്മളൊരു 5 തൊട്ട് 7 വരെ ആയപ്പോൾ പിന്നെ കടലയായിപ്പോയി. കടല ഉപ്പേരി വെച്ചത്, പരിപ്പ് ഉപ്പേരി വെച്ചത്, ചെറുപയർ ഉപ്പേരി വെച്ചത്, അങ്ങനെയായി പോയി കേട്ടോ. പിന്നെ ഇതാ UP സ്കൂളിലെത്തിയപ്പോൾ ഇതാണ് കഞ്ഞി മാറി ചോറായിക്കണം കേട്ടോ. ചോറും ഉപ്പേരി ആയിപ്പോയി. എന്താ കടല ഉപ്പേരി വെച്ചതോ ഇപ്പോൾ പയർ ഉപ്പേരി വെച്ചതോ അങ്ങനെ എന്തെങ്കിലും ആയിപ്പോയി. അപ്പോൾ ഒരു സമാധാനമുണ്ട്. കഞ്ഞീന്ന് നമ്മൾ ചാടി ഇതാ ചോറൊക്കെ കേട്ടോ. ചോറ് ഊറ്റി വെച്ച് ചോറൊക്കെ ആയി തുടങ്ങിന്. അപ്പോൾ അതാണ് അത് പിന്നെ ക്ലാസ്സിൽ ഇങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് അങ്ങനെ വാരി വാങ്ങലായിരുന്നു കേട്ടോ. പണ്ടത്തെ മാതിരിക്കൊന്നുമല്ലല്ലോ, മക്കളൊക്കെ ഇപ്പോൾ ഉഷാറായിക്കണം. ഇപ്പോഴത്തൊക്കെ സ്കൂളിലൊക്കെ പഠിക്കണം, ഈ ഒരു കാലഘട്ടത്തിലൊക്കെ സ്കൂളിൽ പഠിക്കണം. കാരണം ഇഷ്ടത്തിനനുസരിച്ചാണല്ലോ ഇപ്പോൾ തിന്നണ. അച്ചാറുണ്ട്, ഉപ്പേരിയുണ്ട്, മന്തിയെങ്കിൽ വെള്ളിയാഴ്ച ആകുമ്പോൾ അവിടുത്തെ നമ്മളെ സ്കൂളിലൊക്കെ ചിലപ്പം മന്തി ആയിക്കാരം, ബിരിയാണി ആയിക്കാരം, എഗ് ബിരിയാണി, വെജിറ്റബിൾ ബിരിയാണി അതൊക്കെ ആയിക്കാരം കേട്ടോ. അതിങ്ങനെ ഗ്രൂപ്പിൽ വരുമ്പോൾ ഞമ്മക്ക് തന്നെ ഒരു അന്തം വിടലാട്ടോ. ഇങ്ങനത്തെ ഒക്കെ സ്കൂൾ ഇത് ഈ ഒരു കാലഘട്ടത്തിലൊക്കെ പഠിച്ചാൽ മതിയെന്നുള്ളൊരു ഓർമ്മയൊക്കെ വരും കേട്ടോ. അപ്പോൾ അത്രയും നന്നായി സ്കൂളൊക്കെ എത്രങ്ങാനും മാറ്റം വെച്ചൂലേ. അപ്പം ഇനി മാറ്റം വെക്കട്ടെ. ഇത് അങ്ങനെയാണല്ലോ അല്ലേ, കാലം ചെല്ലും തോറും ഓരോരോ മാറ്റങ്ങൾക്ക് വേണ്ടിയല്ലേ നമ്മളിങ്ങനെ കാത്തിക്കണത്. അപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് വേറൊരു കാര്യം കൂടി ഓർമ്മ വന്നിട്ട്. അപ്പോൾ എന്താ എന്തോന്ന് ചോദിച്ചാൽ നമ്മളെ മുല്ലപ്പെരിയാർ കരാറുണ്ടല്ലോ, ഇന്നലെ ഇങ്ങനെ പഠിച്ചുകൊണ്ട് കുത്തിരുന്നപ്പോഴാണ് അത് ഓർമ്മ വന്നത്. മുല്ലപ്പെരിയാർ കരാറുണ്ട് എത്ര കൊല്ലത്തിനാണ് അന്ന് ഇതാകണേ കരാറ് വെച്ചത് നിങ്ങൾക്കറിയോ? 999 കൊല്ലത്തിനാണ് കരാറ് വെച്ചത്. അപ്പോൾ ഓലെങ്കിലും ജീവിച്ചിരുന്നിട്ടില്ലെങ്കിലും വരും തലമുറയ്ക്കെങ്കിലും നല്ല ഉഷാറായിട്ട് നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടേക്കല്ല അത്ര കൊല്ലത്തിനൊക്കെ ഓല് കരാർ ഉറപ്പിച്ച്. അത് വായിച്ച് അന്ന് മുതലേക്ക് ഇങ്ങനെ ചിന്തയിൽ ഇങ്ങനെ വരികയല്ലേ, നമ്മളില്ലെങ്കിലും വേണ്ടില്ല ബാക്കിയുള്ള തലമുറയെങ്കിലും ഉഷാറാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണല്ലോ പണ്ടുള്ളവരൊക്കെ ഓരോരോ കാര്യങ്ങൾ ചെയ്തിടുന്നതില്ലേ. അതിനിപ്പൊക്കെ എന്താ, ഇപ്പോഴത്തെ ഫോണിലാണ്ട് വിട്ട് കഴിഞ്ഞാൽ ഈ ഒരു തല തൊട്ട് ആ ഒരു തല വരെ അതെല്ലാവരും അറിയൂലേ, എന്താണെങ്കിലും എല്ലാവരും അറിയും.
അപ്പോൾ പണ്ടത്തെ മാതിരിക്ക് ഇതാക്കണ ബുദ്ധി ഇല്ലായിട്ടോ അത് ബുദ്ധി ഏറിപ്പോയിട്ടോ ആൾക്കാർക്കൊക്കെ അങ്ങനത്തെ ചിന്താഗതിയും കാര്യങ്ങളൊന്നും ഇല്ലായിട്ടാണോ വലഞ്ഞ്. ഇനി അതൊക്കെ പാടെ ആലോചിച്ച് ഇതാക്കണ തല പോക്കാൻ നിൽക്കണ്ട. ഞാനും തന്നെ കുറച്ച് നേരത്തിന് ആ ഒരു ചിന്തകൾ അങ്ങോട്ട് വെടിഞ്ഞു പോയിക്കണം കേട്ടോ. അപ്പോൾ ഇപ്പം എന്താ പരിപാടി ചോദിച്ചാൽ ഇതാക്കണം അവിടെ ഓറഞ്ച് ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ ഓറഞ്ചിൻ്റെ ഒരു ജ്യൂസ് അടിക്കാമെന്നാണ് വിചാരിച്ചത്. കാരണം ഇത്ര ദൂരം ഇതാക്കണ വണ്ടി ഓടിച്ച് നമ്മൾ പോന്നല്ലേ മനസ്സന്നെ കൂടീന്നാണ്ട് പോരൽ തുടങ്ങിയിരിക്കണല്ലോ. Ooty ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ ഇതാക്കണ അതിൻ്റെ ഇടയിൽ ഞാനിതാ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഓറഞ്ച് ജ്യൂസ് തന്നെ ആയിക്കോട്ടല്ലേ. അപ്പോൾ ഇന്നലെ രാത്രി ഓറഞ്ച് കൊണ്ടുവന്നേന്ന് അങ്ങനെ ഇതാക്കണ അതിന് ജ്യൂസൊക്കെ അടിച്ചു. അതേമാതിരിക്ക് കുടിക്കാൻ വേണ്ടി നിൽക്കട്ടെ. കുടിക്കണേന് എന്താക്കണ ഒട്ടും കുറവ് വരുത്തണ്ട. 2-3-4 നമ്മൾ ഐസും കട്ടയും കൂടി ഇട്ട് നല്ല തണുപ്പിച്ചിട്ട് തന്നെയാണ് കേട്ടോ കുടിക്കണത്. ഇനിയിപ്പോൾ അതാക്കണ ഒരു വാ തൊഴിഞ്ഞ് പോയിട്ടുണ്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞ് അടുക്കളയത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് അടിക്കൽ തുടക്കൽ മോറൽ എന്നും പറഞ്ഞവർക്ക് ഭയങ്കര ഗുദാമിലെ പണിയെന്ന് അതൊക്കെ കൊണ്ട് എടുത്ത് കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ ഇതാ കറണ്ടും പോയി കേട്ടോ. നമ്മളാ ഒരു വീഡിയോ എടുക്കണ നേരെ നോക്കി കറണ്ട് പോയി. ഏത് ഭാഗത്ത് കൂടെ നമ്മളെ കുത്താൻ കഴിയാന്ന് ആലോചിച്ച് കിടക്കുകയാണ്. അങ്ങനെ ഇതാക്കണ വേഗം കറണ്ടൊക്കെ വന്നിട്ട് അതൊക്കെ ഓഫാക്കിയിട്ട് ഞാൻ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയി കുത്തിരിക്കട്ടെ ഞാൻ. അപ്പോൾ ഇതുണ്ട് ഇവിടെ ആകെപ്പാടൊന്ന് വൃത്തിയാക്കി ഇവിടെ ആകെ പരന്ന് കിടക്കുകയായിരുന്നു. പിന്നെ ഇതൊക്കെ ഒന്ന് വിരിച്ചു, തട്ടിയൊക്കെ ഒന്ന് വിരിച്ചു, എടുത്തക്കാലൊക്കെ ഒന്ന് എടുത്ത് വെച്ചു. അപ്പോൾ ക്ലീനിങ് എന്ന് പറയണത് ഇങ്ങനെയൊക്കെയാണ് ക്ലീനിങ് ചെയ്യൽ കേട്ടോ. ഭയങ്കര ക്ലീനിങ് ആണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ എത്ര ക്ലീൻ ചെയ്താലും വലിയ കാര്യമൊന്നും ഉണ്ടാവില്ലല്ലോ. എപ്പോഴും ഓല് കുത്തി പരത്തി ഇട്ടുകൊണ്ടേക്കാരം. അതേമാതിരി തന്നെ കേട്ടോ നമ്മൾ ഇവിടുത്തെ കോഴിക്കളും ഇതാക്കണം നല്ല പോലെ ചെനക്കി അങ്ങോട്ട് ഇട്ട് തന്നിക്കണം. ഇനിയിപ്പോൾ ഞങ്ങൾ ഉണക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഓലും തന്നെ കുറച്ച് നേരം ഒന്ന് ചെനക്കി തന്നിക്കണ്. ഇനിയിപ്പോൾ അത് നോക്കി ഞാൻ ഇതാക്കണം നല്ല ഉഷാറായിട്ടാണ് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വേറെ ഒന്നും പറയാനില്ലല്ലോ അതിൽ. അപ്പോൾ വെയിലൊക്കെ ഇതാക്കണം അവിടുന്ന് പോയിക്കണ് കേട്ടോ. നമ്മൾ ഉണക്കാൻ നേരം വൈകിയോണ്ട് തന്നെ വെയിലും പോയിക്കണ്. ഇനിയിപ്പോൾ അതൊന്നും വിഷയമല്ല, നമ്മൾ ഉണക്കിയോ ഉണക്കിയില്ല അതാണ് നമ്മളെ വിഷയം. അപ്പോൾ നമ്മളോട് പറഞ്ഞ പണി ആ ഒരു സമയത്തിന് നമ്മൾ എടുത്തിട്ടില്ലെങ്കിലും ഇത്തിരി നേരം വൈകിട്ടാണെങ്കിലും എടുത്തുക്കണല്ലോ എന്നുള്ളൊരു സമാധാനത്തിലാണ് ഞാൻ. അങ്ങനെ അതെല്ലാവരും പണിഞ്ഞ് ഇതാ ഒരു സമാധാനത്തോടെ ഇരിക്കുക കേട്ടോ. ഇപ്പം ഈ ഒരു നേരത്താണ് നമ്മൾ Ooty-യിലെത്തിയിട്ട്. ഇവിടെ നല്ല തണുപ്പുണ്ട്, നല്ല ഉഷാറായിട്ട് തണുപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല ഉഷാറായിട്ട് നല്ലൊരു ഓറഞ്ച് ജ്യൂസും കൂടി കുടിച്ചിട്ടാണ് ഈ ഒരു ഇരുത്ത് കേട്ടോ. അപ്പോൾ അതാക്കണ നമ്മൾ പോയി പോയി എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ മാസനകുടി വഴി ഇതാക്കണ Ooty-യിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു സമാധാനമായിട്ടുണ്ടാവുമല്ലോ. അതേമാതിരി എനിക്കൊരു സമാധാനമായിട്ടുണ്ട്. പിന്നെ നമ്മളെ സ്ഥിരം കമൻറ്റ് ഇടുന്ന ആളാണ്, വീഡിയോ കാണുന്ന ആളാണ് കേട്ടോ, അല്ലു വ്ളോഗ്സ് പറഞ്ഞിട്ടൊരു കുട്ടീണ്ട്. അപ്പോൾ അതിനൊരു വലിയൊരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെ വീഡിയോ ഇതാ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ നോക്കിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോഴാണ് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. പിന്നെ കമൻറ്റ് ഇടാൻ മറക്കൂല എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നാളെ ഒരു വീഡിയോ ആയിട്ട് വരാം. Bye bye.